പിന്നെന്ത് ചെയ്യുന്നേ? ഇന്ന് എവിടെ പോകുന്ന? എന്താ അവസ്ഥ?
എവിടെ പോടാ, പൊരക്കന്നെ ഇരുന്ന് ഭ്രാന്തായുടെ മഴ
ഇത് പിരാന്ത് പിടിക്കുന്ന അതന്നെ അവസ്ഥ. ഈ പെരൻ്റെ ഉള്ളിൽ നിന്നിട്ട് പിരാന്താണ് സത്യമായിട്ടും. അയ്യോ, മ- ഭയങ്കര മഴയോ ഒരു കൃഷ്ണനും വിളിക്കണ.
നടക്കേ ചെയ്യില്ല. പിന്നെ നമുക്ക് എവിടെ പോവാ? പക്ഷേ അതിന് ആരും വിളിച്ചു നോക്കാൻ നമുക്ക് എവിടെയും പോകലുന്നിട്ട് വണ്ടിയുണ്ടോ?
എന്താ ചെയ്യാ, ഭയങ്കര മടുപ്പ് വന്ന് പെരൻ്റെ ഉള്ളിൽ തന്നെ. സത്യമായിട്ട് പെരൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോ വല്ലാതെ മടുപ്പടാ, ഒന്നും ചെയ്യുന്നില്ല. എന്താ ചെയ്യല അവസ്ഥ. എന്നിട്ട് എന്താ ബ- ബസ്സിന് പോലെ കണ്ണൂരായിട്ട് പോവാ, അതാ നല്ലേ.
എവിടെയും പോവാ. ആ
എടാ, കണ്ണൂരേക്ക് ഇപ്പം ബസ്സുണ്ടാ?
ബസ് വരാനുണ്ട് ഇപ്പോൾ.
എന്നാ ആ എന്നാ ബസ്സിന് പോവാ, ബസ്സിന് പോവാ.
എന്നാ പിന്നെ ബസ്സിന് പോടാ നമുക്ക്.
എന്നാ അതാ അതാ നല്ലേ.
വണ്ടിക്ക് പിന്നെ ആരെയും കാത്തുനിന്ന് ഇടങ്ങേറുണ്ട.
വണ്ടിക്കൊന്നും കാത്ത വണ്ടിയൊന്നും ഇല്ല, മതി.
ബസ്സിന് പോവാ.
ഒരു ലോട്ടറി എടുത്താലോ?
വേണ്ട, ലോട്ടറി വേണ്ട, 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 ലോട്ടറി വേണ്ടിട്ടാ,
ഏ? ഏ? നല്ല ഭാ- ഭാഗ്യ നമ്പറാണ്. ഇന്നത്തെ പിച്ചൊക്കെ നാളെ കോടീശ്വരനാണ്.
വേണ്ടായിട്ടാ.
നമുക്കൊന്ന് എടുക്കുന്ന ഏ
നിർത്താലോ, ഒന്നെടുത്താലോ,
ഒരു ടിക്കറ്റ് എടുത്താലോ നമുക്ക്?
നമുക്കൊന്ന് എടുത്ത് നോക്കാല്ലേ?
ഒന്ന് തന്നേ. എന്നാൽ
ആ, ഒന്ന് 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 എത്രയാണ് എത്രയാടാ
അമ്പതാ.
അമ്പത് റുപ്യ.
ഇത് അടിക്കോ? നല്ല എന്നാ ഇതെന്തെല്ലാം അടിക്കോ?
പിന്നെ നല്ല ഭാഗ്യ നമ്പറല്ലേ, അന്തരം അടിക്കും.
നിനക്ക് പൈസ ഉണ്ടോ?
എന്തെല്ലാം അടിക്കുന്നത്? എന്തെല്ലാം അടിക്കും, എന്തെല്ലാം അടിക്കുന്നത്. ഒന്നൊന്നും എടുത്തേക്കല്ല, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നേ കേട്ടാ, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നേ.
ഇല്ല,
അങ്ങനെയല്ലേ, അല്ലാതെ എടുക്കുക, ആദ്യമായിട്ട് ആദ്യമായിട്ട് എടുക്കുക.
എൻ്റെ അടുത്ത് ഇരുപത് റുപ്യ ഉണ്ട്, ബാക്കി നീ കൂട്ട്.
മുപ്പത് രൂപ ഞാൻ കൂട്ടണല്ലേ?
ആ ഇതല്ലടാ.
മുപ്പത് രൂപ ഉള്ളൂ, വണ്ടി വണ്ടീൻ്റെ ആവശ്യമുള്ളൂ ഇനി. ഏ
ആ സാറിന് നമുക്ക് ചെയ്യാം.
ഓക്കെ.
നോക്കാം നോക്കട്ടെ.
ആട്ടെ, ടിക്കറ്റ് ഇവിടെ
ഒരു കോടി ഉറുപ്പ്യല്ലേ അടിച്ചാല് സംഭവം.
ആടെ നമ്പർ മോശമില്ല കേട്ടോ, എഴുപത്തൊമ്പത് തൊണ്ണൂറ്. ഇത് ഒരു കോടി അടിച്ചിട്ട് വേണം എനിക്കൊരു ബി എം ഡബ്ല്യു എടുക്കാൻ വേണ്ടിയിട്ട്.
എന്ത്? ഒന്നും കൂടി പറഞ്ഞ.
എനക്കൊരു ബി എം ഡബ്ല്യു എടുക്കാനടാ ഈ ഒരു കോടി അടിച്ചിട്ട്.
നിക്ക് മുപ്പത് ഉറുപ്പ്യ കൊടുത്ത കൊടുത്തിട്ട് ലോട്ടറി മേടിച്ച എനിക്കില്ല.
എന്നാ ഓനായിലോട്ട് പോകുമ്പോൾ ഞാനാന്ന് ഓനെ വിളിച്ചിങ്ങ് കയറ്റീനി.
ഏ ഞാൻ മുപ്പത് ഉറുപ്പ്യ കൊടുത്തണേ. ഞാൻ മുപ്പ ഈ ഇരുപത് ഉറുപ്പ്യ കൊടുത്തുള്ളൂ, എട്ട് ഇരുപത് ഉറുപ്പ്യ അനക്ക് മുപ്പത് ഉറുപ്പ്യ കൊടുത്തേ.
മുപ്പത് റുപ്യ എടുത്ത് ഞാൻ ഞാൻ
അനക്ക് എഴുപത്തഞ്ച് ലക്ഷം വേണോന്ന് തന്നെ വേണോ, വേറെ ഒന്നും പറയണ്ട.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ, ഓനോട് ഞാനിപ്പം ലോട്ടറി എടുക്കണം എന്ന് പറഞ്ഞോണ്ട് എടുത്തിന് എന്നെ എടുക്കുവാ.
ഏ ആ ഏ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുപ്പത് ഉറുപ്പ്യ എൻ്റെ അടുത്ത് കൊടുത്തണാ കൊടുത്തണാ ഇല്ലേ?
അവന്റെ ഇപ്പം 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 നിന്നിട്ട് ചെയ്യാ പറ.
കൊടുത്തിട്ടില്ലേ? ഒന്നും ചെയ്യണ്ട. ഇത് ഒരുക്കാട് എന്നാ പോട്ടെ. മുപ്പത് റുപ്യ ഞാൻ എടുത്ത ഓക്കെ, ഞാൻ കൊടുത്തത് ഓക്കെ.
ആ ആ ആ
ഇനി ഇരുപത് റുപ്യ കൊടുത്ത് സാറല്ല. എന്നാൽ എനിക്കൊരു ഭിക്ഷ ഭിക്ഷയായിട്ട് ചേർന്ന് പേതി പേതിയാക്കാം. ഓക്കെ.
അത് വേണ്ട, എഴുപത് ശതമാനം എനക്കോ ഇരുപത്തഞ്ച് ശതമാനം നിനക്കോ.
ഏ അതാണ് ഇത് പേതി പേതി ലാസ്റ്റ് ഉറപ്പിക്കാം. ആ ആ ലോ ആ അങ്ങനെ ആക്കാം, പേതി പേതി.
ഇല്ല നോക്കാം നമുക്ക്.
ആ അങ്ങനെ തന്നെ. ഇനി ഒന്നും പറയാനില്ല, വർത്താനില്ല.
ആ
എന്താ പ്രശ്നം?
കുഴപ്പമൊന്നുമില്ല, നമ്മളൊന്നുമില്ല നിങ്ങളോട്.
എന്താ കാക്കേ പ്രശ്നം ചോദിക്കാൻ പോകുന്നുണ്ട്.
ഞാൻ പോകുന്ന കേട്ടാ, ഞാൻ ഞാൻ കണ്ടുവരും വരുന്നില്ല പോപ്പാ.
എവിടെ പോന്നെ? നീ ആടെ പോയാലും ശരി, നീ അമേരിക്കയിൽ പോയാലും ശരി, എൻ്റെ ലോട്ടറി തന്നിട്ട് പോയാൽ മതി.
നീ എവിടെ പോണേ? എന്നാ
ലോട്ടറി എടുത്തിട്ട് പോകണ്ട.
അയാൾ എനിക്കെടുത്ത്
ആ മുപ്പത് റുപ്യ കൊടുത്ത് ഞാൻ മേടിച്ചല്ലേ?
ഞാനും പൈസ തന്നില്ലേ?
ആ ഇനി പൈസ തന്നെ എങ്ങനെയാ? ഇനി ഇരുപത് റുപ്യ തന്നിട്ടുള്ളൂ.
ഓ പോകുന്ന മോനെ ഞാൻ വിളിച്ചിട്ട് വരുത്തിയില്ല.
വിളിച്ചു വരുത്തുന്ന ഞാൻ അറിയണ്ട. ഇനി മുപ്പത് റുപ്യ, ഞാൻ മുപ്പത് റുപ്യ തന്നിട്ടാണ് ഇനി വെട്ട എടുത്തിട്ട് പോകുന്നത്, ലോട്ടറി എടുത്തിട്ട്. നീ ഇവിടെ ഇരിക്ക്, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി, അവിടെ പോകണ്ട.
ഇവിടെ
ലോട്ടറി എടുത്തിട്ട് പോകാൻ പാടില്ല. ഇങ്ങോട്ടാ എൻ്റെ ലോട്ടറി. ലോട്ടറി ഞാൻ പിടിച്ചോളൂ, ഞാൻ പിടിച്ചോളൂ.
ലോട്ടറി അങ്ങനെ ലോട്ടറി അങ്ങനെ കയറിയില്ലെങ്കിൽ വിവരം അറിയുന്നേ.
അനക്ക് വെക്കാലാ? ഏ അല്ല, അനക്ക് വെക്കാലാ. എൻ്റെ പെരക്കേക്ക് കൊണ്ട പോയിക്കോളൂ ഞാൻ. ആ ഏ പിന്നെ ഇനി കൊണ്ട ഇനി ഇനിയെ കൊണ്ടപ്പോക്ക്.
അതെങ്ങനെ നിന്റെ അടുത്തോണ്ട് നോക്ക്, എൻ്റെ അടുത്തൊക്കെ നിൽക്കാൻ പറഞ്ഞാൽ അത്രയും വിശ്വാസമില്ലേ?
നീ കള്ളനാടാ. കള്ളനിക്കാരൻ കൊടുക്കോ? കള്ളനെന്ന് വെച്ചാൽ കുറുക്കൻ്റെ അകത്ത് കോയിനെ കൊടുക്കുന്നു.
കേട്ടോ.
ആ, എന്താ
ഇവിടെ അറിയാം, നിങ്ങൾ നിങ്ങൾ കൊടുത്ത ലോട്ടറി കൊണ്ട് ഇവിടെ യുദ്ധം നടക്കുന്നത്.
അവിടെ നിന്ന് കേക്കട്ടെ.
ഏഹ്
ഞാൻ പോട്ടെ എന്നാലേ.
എവിടെ പോനെ? പെരക്കേക്ക് പോയിക്കോ, ലോട്ടറി വെച്ചിട്ട് പോയിക്കോ. ലോട്ടറി തന്നിട്ട് പോയിക്കോ.
ലോട്ടറി എന്റെ അടുത്ത്.
വെച്ച് വെച്ചാ പോരാ പോരാ, അതൊന്നും പോരാ.
എന്നാ
ലോട്ടറി തന്നിട്ട് പോയിക്കല്ല. പോണ്ട, ഇവിടെ ഇരുന്നോ. അല്ല, എൻ്റെ പോണ്ട, എൻ്റെ പോണ്ട.
ലോട്ടറി എൻ്റെ അടുത്ത് വെക്കടാ.
നിങ്ങൾ കൊറേ സമയം ഒരു ലോട്ടറിയും കൊണ്ട് രണ്ടെണ്ണം പ്രശ്നം.
അതെങ്ങനെയാ എല്ലാ ബാക്കി നമ്മൾ ഒരു കോടിന്റെ ലോട്ടറി.